എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാല പ്രവിത്താനത്തിന് സമീപമായിട്ട് 14 സെൻറ്റിൽ 2250 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, living hall, dining hall, family living എന്നീ സൗകര്യങ്ങളോട് കൂടിയുള്ള വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,15,00,000 രൂപയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുകൂടി പോകുന്ന ടാറിംഗ് റോഡ്. ടാറിംഗ് റോഡ് കടന്ന് നമുക്ക് വീതിയുള്ള നല്ലൊരു ഗേറ്റ്, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. ഗേറ്റ് തുറന്ന് നമുക്ക് ഈ വിശാലമായിട്ടുള്ള വലിയ കാർ പോർച്ചിലേക്ക് നേരെ വാഹനം കയറ്റിയിടുവാനും മുറ്റത്ത് തന്നെ വാഹനം തിരിക്കുന്നതിനും ഉള്ള സൗകര്യമുണ്ട്. നാലോ അഞ്ചോ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വലിയൊരു മുറ്റമാണുള്ളത്. മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു എലിവേഷനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ മുകൾ വശം പൂർണ്ണമായിട്ടും സെറാമിക് ഓടാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു വശങ്ങളിലൊക്കെ ആണെങ്കിലും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വീട് കുറച്ചുകൂടി ഭംഗിയാക്കിയിട്ടുണ്ട്. ചെറിയ കൃഷികളൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം മാവ്, തെങ്ങ്, പ്ലാവ് ഒക്കെ വെക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ടൊരു അലക്കുകല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വീടിൻ്റെ മുകൾ വശത്തേക്ക് കയറുന്നതിനുള്ള ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് കൃഷിക്കായിട്ട് തിരിച്ചിരിക്കുന്ന ഒരു ഏരിയ. കിണർ വെള്ളമാണ് ഈ വീടിൻ്റെ ജലലഭ്യതയ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ മുകൾ വശത്തെ റൂഫ് ഏരിയ വരുന്നത്. ചെറിയൊരു ഫംഗ്ഷൻ പരിപാടികളൊക്കെ നമുക്ക് ഇവിടെ വേണമെങ്കിൽ നടത്താൻ സാധിക്കുന്നതാണ്. പ്രവിത്താനം ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കിണർ വന്നിരിക്കുന്നത്. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ഇവിടെയായിട്ട് ആണ് നമ്മുടെ ഗ്യാസ് സിലിണ്ടറുകൾ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു വശങ്ങളിലൊക്കെ ആണെങ്കിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങളാണേലും പാർക്ക് ചെയ്യുന്നതിനുള്ള വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ചാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ട് പൂർണ്ണമായിട്ടും തേക്കിൻ തടി ഉപയോഗിച്ച് പാനലിംഗ് വർക്ക് നടത്തിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ്. തേക്കിൻതടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഫാൻസി ലൈറ്റുകൾ, ഫാനുകൾ ഒക്കെ നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ലിവിങ് ഹാളാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് ഡോറ് തുറന്ന് വരുന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പ്രെയർ യൂണിറ്റാണ്. തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന നല്ലൊരു പ്രെയർ യൂണിറ്റ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ family living and dining area വരുന്നത്. ഇവിടെയും TV യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് വരുന്നൊരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. അവിടെയും LED ലൈറ്റുകളും ഫാനും ഫാൻസി ലൈറ്റുകളും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഈ ഒരു റൂമിന് കബോർഡ് കൊടുത്തിട്ടുണ്ട്. തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന കബോർഡുകളാണ് എല്ലാ റൂമിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. കൺസീൽഡ് ആയിട്ടുള്ള ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ബാത്റൂമിൻ്റെ ഒക്കെ ആണെങ്കിലും നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അഡീഷണൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഈ റൂമിന് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമ്മുടെ വാഷ് കൗണ്ടർ വന്നിരിക്കുന്നത്. വാഷ് കൗണ്ടർ ആണെങ്കിലും നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ഇൻവേർട്ടറിനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. കിച്ചൻ്റെ ഡോറ് തേക്കിൻ തടിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കിച്ചണിൽ ധാരാളം കബോർഡ് വർക്കുകൾ നമുക്ക് തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഈ കിച്ചണിൽ ചെയ്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ ഒരു കിച്ചണിൽ കൊടുത്തിരിക്കുന്നു. പുതിയ മോഡലിലുള്ള സിങ്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ വന്നിരിക്കുന്നത്. വർക്ക് ഏരിയയിലും അത്യാവശ്യം കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കുന്നതിനുള്ളൊരു സൗകര്യവും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
14 സെൻറ്റ് സ്ഥലവും 2250 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,15,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിന് ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇവിടെയായിട്ട് ഇനി അഡീഷണൽ ഡ്രസ്സിങ് യൂണിറ്റോ മറ്റ് കബോർഡുകളൊക്കെ കൊടുക്കണമെന്നുള്ളവർക്ക് അതിനുള്ളൊരു സൗകര്യമുണ്ട്. ഇനി അത് ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തു തരുന്നതാണ്. ഇതാണ് മൂന്നാമത്തെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് വന്നിരിക്കുന്നത്. ജാഗ്വാറിൻ്റെ ടാപ്പുകൾ ഫിറ്റിങ്സുകളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഇതിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ബെഡ്റൂമാണിത്. അപ്പോൾ ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ഇതും കൺസീൽഡ് ആയിട്ട് തന്നെയാണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാനോ നേരിട്ട് കാണാനോ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലൊക്കെ വീട് നോക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് കൂടിയാണിത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.